പുഴ ദേശത്തേക്കു തുഴഞ്ഞു അന്നേരെ. പുഴ ദേശത്തേക്കു തുഴഞ്ഞു അന്നേരെ. പുഴ ദേശത്തേക്കു തുഴഞ്ഞു വന്നേരെ. പുഴ ദേശത്തേക്കു തുഴഞ്ഞു വന്നേ. പുഴ ദേശത്തേക്കു തുഴഞ്ഞു അന്നേരെ.
ഞാനൊരടയാളമിപ്പോ.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെന്നിത്തല പള്ളിയോടത്തിന് മുമ്പിലാണ്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ നമ്മുടെ ദീപും ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും എല്ലാം ഉണ്ട്. എല്ലാവരും പറയുന്നതായിരിക്കും.
നമ്മുടെ ചെന്നിത്തല പള്ളിയോടം ഈ 131-ാമത് തിരുവാറന്മുള ദർശനത്തിന് വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണിപ്പോൾ. നമ്മുടെ പള്ളിയോടം കഴിഞ്ഞ 131 വർഷമായിട്ട് എല്ലാ ആചാരങ്ങളും എല്ലാ ചടങ്ങുകളും വ്രതശുദ്ധിയോടും കൂടിയാണ് നമ്മൾ തിരുവാറന്മുളയപ്പനെ ദർശിക്കുവാൻ വേണ്ടി ആറന്മുളയിലേക്ക് യാത്ര തിരിക്കുന്നത്. ആറന്മുളയിലെ 52 കരയിൽ ഏറ്റവും കൂടുതൽ ദൂരത്ത് നിന്ന് തുഴയെറിഞ്ഞ് 3 നദികളിൽ കൂടി ആറന്മുളയിലേക്ക് ഭഗവാനെ ദർശിക്കുവാൻ എത്തിച്ചേരുന്ന പള്ളിയോടം എന്നുള്ളൊരു സവിശേഷത നമ്മുടെ ചെന്നിത്തല പള്ളിയോടത്തിനുണ്ട്. ഈ പള്ളിയോടം നമ്മുടെ മുൻഗാമികളായിട്ടുള്ള മഹാരഥന്മാർ കാലങ്ങളായി നമ്മുടെ തലമുറ തലമുറ കൈമാറി നമ്മൾക്ക് സമ്മാനിച്ചുകൊണ്ട് ഭഗവാനെ ദർശിക്കുവാൻ വേണ്ടി തിരുവാറന്മുളയപ്പന്റെ അനുഗ്രഹം ഈ ചെന്നിത്തല ഗ്രാമം മുഴുവനും ലഭിക്കുവാൻ വേണ്ടി നമ്മുടെ ചെന്നിത്തല തെക്ക് 93-ാം നമ്പർ NSS കരയോഗത്തിന്റെ ഉടമസ്ഥതയിൽ ലഭ്യമായിട്ടുള്ളതും കരയോഗത്തിന്റെ ഉടമസ്ഥതയിലും നേതൃത്വത്തിലും ക്യാപ്റ്റന്മാരെയും വൈസ് ക്യാപ്റ്റന്മാരെയും പള്ളിയോട പ്രതിനിധികളെ ഉൾപ്പെടെയുള്ളവരെ തിരഞ്ഞെടുത്തുകൊണ്ട് എല്ലാ വർഷവും പൂരുട്ടാതി നാളിൽ നമ്മൾ ചെന്നിത്തല പള്ളിയോടക്കടവിൽ നിന്നും ആറന്മുളയിലേക്ക് ദർശനം നടത്തുന്ന ചടങ്ങുകളാണ് കഴിഞ്ഞ കാലങ്ങളായി ഇവിടെ നടന്നു പോരുന്നത്. കീഴ്പതിവ് പോലെ തന്നെ ഈ പ്രാവശ്യവും നമ്മൾ ഉത്രാടം ദിനത്തിൽ ഇവിടെ നമ്മുടെ ചെന്നിത്തല പള്ളിയോടക്കടവിലെ നിറപറ താമ്പൂലാദി വഴിപാടുകൾ സ്വീകരിക്കുകയും നയമ്പ് സമർപ്പണവും ഒപ്പം തന്നെ ഭഗവാന് വേണ്ട എല്ലാ സമർപ്പണം, അവൽപ്പൊതി സമർപ്പണം, ഉണ്ണിയപ്പ സമർപ്പണം, അതുപോലെ തന്നെ പഴക്കൊല സമർപ്പണം എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ സ്വീകരിച്ചുകൊണ്ടാണ് ഉത്രാടം ദിവസം മുതൽ നമ്മളിപ്പോൾ കാര്യപരിപാടികളിവിടെ ആരംഭിച്ചിരിക്കുന്നത്. നമ്മുടെ കരയിലെയും സമീപക്കരയിലെയും ഭവനങ്ങളിൽ ചെന്ന് വള്ളക്കാപ്പികൾ ഉൾപ്പെടെ എടുക്കുന്ന ചടങ്ങുകളും ഇതോടനുബന്ധിച്ച് നടന്ന് മുമ്പോട്ട് പോകുന്നു. ഒപ്പം തന്നെ നമ്മൾ പൂരുട്ടാതി നാളിൽ രാവിലെ 9 മണിക്ക് ഇവിടുത്തെ ചെന്നിത്തലയിലെ ജാതി മത വ്യത്യാസമില്ലാതെ മുഴുവൻ അംഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഭക്തിസാന്ദ്രമായ നിമിഷത്തിൽ കൂടി നമ്മൾ തിരുവാറന്മുള യാത്ര 8-ാം തീയതി രാവിലെ പൂരുട്ടാതി നാളിൽ രാവിലെ ആരംഭിക്കുന്നതും ഒപ്പം തന്നെ ഈ അച്ചൻകോവിലാറിൻ്റെ ഇരു കരകളിൽ നിന്നുമുള്ള മുഴുവൻ വഴിപാടുകളും സ്വീകരിച്ചുകൊണ്ട് നമ്മൾ രാത്രിയോടുകൂടി പാണ്ടനാട് നാക്കടയിലെത്തി ഉത്രട്ടാതി ദിവസം രാവിലെ നമ്മൾ നാക്കടയിൽ നിന്നും തുഴയെറിഞ്ഞ് നമ്മൾ ആറന്മുളയിലേക്ക് പോകുന്ന ചരിത്രമാണ് കഴിഞ്ഞ കാലങ്ങളിൽ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറയുന്നത് 52 കരയിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് നമ്മുടെ കരയോഗം അല്ലെങ്കിൽ നമ്മുടെ കര തിരുവാറന്മുളയപ്പനുള്ള തിരുമുൽ കാഴ്ചയുമായിട്ടാണ് ഇത്രയും ദൂരം ഇവിടെ നിന്ന് ഭഗവാനെ ദർശിക്കുവാൻ വേണ്ടി ഈ ചെന്നിത്തലയിൽ നിന്നും ആറന്മുളയിലേക്ക് എത്തുന്നത്. അച്ചൻകോവിലാറും പമ്പയാറും അതോടൊപ്പം തന്നെ കുട്ടമ്പെരുവാറിൻ്റെയും വിരിമാറിൽ കൂടി തുഴയെറിഞ്ഞാണ് നമ്മൾ ആറന്മുളയിലേക്ക് എത്തിച്ചേരുന്നത്. വളരെയധികം പ്രസിദ്ധവും അതുപോലെ തന്നെ ചരിത്ര പ്രസിദ്ധവുമായ ആറന്മുള ഉത്രട്ടാതി ജലമേളയിൽ നമ്മൾ പങ്കെടുക്കുകയും അതിൽ കൂടി ഭഗവാനെ ദർശിക്കുകയും ചെയ്യുന്ന ഒരു ചരിത്രം തന്നെയാണ് ചെന്നിത്തല പള്ളിയോടവുമായി ബന്ധപ്പെട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പള്ളിയോടം കഴിഞ്ഞ 15 വർഷം മുമ്പ് പുതുക്കിപ്പണിയുകയും അതിനുശേഷം ഇപ്പോൾ 15 വർഷത്തിന് ശേഷം നമ്മുടെ പള്ളിയോടത്തിൻ്റെ അമരവും ചുണ്ടും ഉൾപ്പെടെയുള്ള എല്ലാ ഭാഗങ്ങളും നമ്മൾ വീണ്ടും പുതുക്കിപ്പണിയുകയും അയിരൂർ സന്തോഷാചാര്യയുടെ നേതൃത്വത്തിലുള്ള തച്ചന്മാർ നമ്മുടെ പള്ളിയോടം പുതുക്കിപ്പണിഞ്ഞ് നമുക്ക് നൽകിയിരിക്കുകയാണ്. ആ പുതിയ പള്ളിയോടത്തിലാണ് നമ്മൾ ഇപ്രാവശ്യം തിരുവാറന്മുള ദർശനം നടത്തുന്നത്. അതിൻ്റെ കരയോഗം ഭാരമായിട്ടുള്ള കരയോഗം സെക്രട്ടറി ഗോപാലകൃഷ്ണ ചേട്ടനുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ജയേഷ്, വൈസ് ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് അപ്പു, അതുപോലെ തന്നെ കിരണ്, അതുപോലെ തന്നെ നമ്മുടെ മുൻ ക്യാപ്റ്റനും ചെന്നിത്തല പള്ളിയോടത്തിൻ്റെ തിരുവാറന്മുള ദർശനത്തോടനുബന്ധിച്ച് നമ്മുടെ 11 അംഗ ഭരണസമിതിയും കരയോഗം ഭരണസമിതിയും ഒപ്പം തന്നെ പള്ളിയോട പ്രതിനിധികളെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആറന്മുളയിൽ നിന്നുള്ള പള്ളിയോട സേവാ സംഘത്തിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള പള്ളിയോട പ്രതിനിധികളുടെയും കൂടെ നിർദ്ദേശങ്ങളും അവരുടെയും കൂടെ സഹായങ്ങളോട് കൂടി ഒപ്പമാണ് നമ്മൾ പള്ളിയോട യാത്ര ഇവിടെ നടത്തുന്നത്. ഒപ്പം തന്നെ മുൻ പള്ളിയോട പ്രതിനിധികളും മുൻ കരയോഗം ഭാരവാഹികളും വനിതാ സമാജവും ഉൾപ്പെടെയുള്ള ബാലസമാജം ഉൾപ്പെടെയുള്ള മുഴുവൻ അംഗങ്ങളുടെയും പൂർണ്ണമായ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ഈ പള്ളിയോട യാത്ര വളരെയധികം സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടും സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം പാലിച്ചുകൊണ്ടും സർക്കാർ ഏജൻസികളെയും സർക്കാർ സംവിധാനങ്ങളെല്ലാം അറിയിപ്പിച്ചുകൊണ്ടുമാണ് നമ്മൾ ഈ പള്ളിയോട യാത്ര സുഗമമായി നടത്തുന്നത്. ഇതിനുവേണ്ടി എല്ലാവരുടെയും ഈ ചെന്നിത്തലയെന്നല്ല ഈ നാട്ടിലെ മുഴുവൻ ഈ ദേശത്തെ മുഴുവൻ ഭക്തജനങ്ങളെയും ഈ പള്ളിയോട കടവിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തു.
പുഴ ദേശത്തേക്കു തുഴഞ്ഞു വന്നേരേ. പുഴ ദേശത്തേക്കു തുഴഞ്ഞു വന്നേരേ. പുഴ ദേശത്തേക്കു തുഴഞ്ഞു വന്നേരേ. പുഴ ദേശത്തേക്കു തുഴഞ്ഞു വന്നേരേ. പുഴ ദേശത്തേക്കു തുഴഞ്ഞു വന്നേ. പുഴ ദേശത്തേക്കു തുഴഞ്ഞു വന്നേ. പുഴ ദേശത്തേക്കു തുഴഞ്ഞു വന്നേ.